നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. യൂണിവേഴ്സിറ്റിയുടെ ബി എ പാഠപുസ്തകത്തിലെ മോഡ്യൂൾ മൂന്നിലെ ആദ്യ അധ്യായത്തിലേക്ക് കടക്കാം. ഒന്നാം അധ്യായം മലയാള ശൈലി എന്ന ലേഖനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ കുട്ടിക്കൃഷ്ണ മാരാർ നമ്മുടെ വിമർശന ത്രയങ്ങളിലെ എം പി പോൾ, ജോസഫ് മുണ്ടശ്ശേരി തുടങ്ങിയവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വിമർശകനായിരുന്നു എം കുട്ടി കുട്ടിക്കൃഷ്ണ മാരാർ. അദ്ദേഹത്തിൻ്റെ ഭാരത പര്യടനമൊക്കെ വളരെ പ്രസിദ്ധമായ പുസ്തകങ്ങളാണ്. ഈ ഒരു ലേഖനത്തിലൂടെ നമ്മുടെ ഭാഷയിലുണ്ടായിരിക്കുന്ന അപജയങ്ങളെക്കുറിച്ചും അതെങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് അദ്ദേഹം ഈ ലേഖനത്തിൽ പറയുന്നത്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡിന്റെ അവാർഡുകൾ കരസ്ഥമാക്കിയ എഴുത്തുകാരനാണ് ശ്രീ എം പി പോൾ. ഒന്നാം അധ്യായം മലയാള ശൈലി എന്ന ലേഖനത്തിലേക്ക് കടക്കുകയാണ്. അപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഷയിൽ ഉണ്ടാകുന്ന എല്ലാ പുതിയ രീതികളുടെയും നേർക്ക് അബദ്ധം എന്ന് പറഞ്ഞ് നെറ്റി ചുളിക്കുന്നത് വിവേകിതയാവില്ല. അപ്പൊ നമുക്ക് വിവേകമില്ല എന്ന് അദ്ദേഹം പറയുന്നു. കാരണം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഷയിൽ പുതിയ പുതിയ പദങ്ങൾ എപ്പോഴും ആഡ് ആയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അതിനകത്ത് കൂടുതൽ ശൈലികൾക്ക് വ്യത്യാസം വരും. പക്ഷെ അതിനെതിരെ നെറ്റി ചുളിക്കുന്നത് നല്ല കാര്യമല്ല എന്ന് പറയുന്നു. അപ്പൊ നമുക്കറിയാലോ, നമ്മുടെ സംസാര ഭാഷയിൽ തന്നെ എത്രയോ പുതിയ പദങ്ങൾ ആഡ് ചെയ്യപ്പെടുന്നു പെട്ടിരുന്നു. അതായത് പൊളിച്ചടുക്കുക, അടിച്ചു പൊളിക്കുക, ചെത്തി എന്നൊക്കെയുള്ള പദങ്ങൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാച്യാർത്ഥവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ നമ്മുടെ സന്ദർഭത്തിനനുസരിച്ച് നമ്മൾ ഉപയോഗിച്ചു വരികയാണ്. അപ്പൊ ഇങ്ങനെ ഭാഷയിൽ വരുന്ന മാറ്റങ്ങളെ വിവേകമില്ലാത്തതാണെന്ന് കണ്ട്, അല്ലെങ്കിൽ വിവേകമിൽ ഉള്ളതല്ല, അബദ്ധമാണ്, ഇത് ശൈലിക്ക് നാശമാണെന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവർ പിന്നീട് അപഹസിക്കപ്പെടുന്നവരായി മാറുകയേ ഉള്ളൂ. ഇനി ഭാഷാ ചരിത്രത്തിന്റെ നീണ്ട നീണ്ട സംവത്സരങ്ങളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ലോകത്തിൽ തന്നെ എത്രയോ ഭാഷകളുണ്ടായിരുന്നു. ആ ഭാഷകൾക്കെല്ലാം ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. ഒരു മൂലഭാഷയുടെ ഉൾപ്പിരിവുകളെ ചിന്നിച്ചിതറിയ ഭാഷകളാണെന്നാണ് പറയപ്പെടുന്ന മറ്റുള്ള ഭാഷകൾ. എന്നാൽ പോലും ഓരോ ഭാഷയും അതിൻ്റെ സ്വതന്ത്രത കൈവരിച്ചതിന് ശേഷം എത്രയോ കാലമായി ഇതിൻ്റെയൊക്കെ ഇതിനൊക്കെ ഒരു ചേഞ്ച് വന്നിട്ട്. അപ്പൊ നമ്മുടെ പൂർവികരായ മലയാളികളുടെ ഭാഷയിൽ എഴുതപ്പെട്ട ചിലപ്പതികാരം, രാമചരിതം, കണ്ണശ രാമായണം മുതലായവ ഇന്ന് സാധാരണ ഒരു മലയാളിക്ക് വായിച്ച് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. അപ്പൊ നമ്മൾ ഈ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരു ഭാഷയിൽ പദത്തെയും വാക്യത്തെയൊക്കെ ഏറെക്കാലത്തേക്ക് നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമായി തോന്നും. അത്യാവശ്യം നമ്മൾ ഇന്ന് എഴുതുന്ന മലയാളം ഒരു അഞ്ഞൂറ് വർഷത്തിന് ശേഷം വരുന്ന മലയാളിക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു ഗവേഷണശാലയും കുറെ പണ്ഡിതന്മാരും വേണ്ടിവരും. ഒരു ഭാഷയ്ക്ക് വരുന്ന പരിവർത്തനങ്ങളെ പൊതുവിൽ രണ്ട് വിധത്തിലാണ് തിരിക്കുന്നത്. ഒന്ന്, സൗകര്യവശാൽ വരുന്നവ. അതായത് നമ്മൾ എഴുതുമ്പോൾ പറയുമ്പോൾ സൗകര്യവശാൽ നമ്മൾ പ്രയോഗിക്കുന്ന പദങ്ങൾ ഭാഷയിൽ കൂടുതലായി ചേർക്കപ്പെട്ടുകൊണ്ടിരിക്കും.
എന്നാൽ സംസാരിക്കുന്നവരുടെ എഴുതുന്നവരുടെയും അനഭിജ്ഞയിൽ നിന്നും മിഥ്യാബോധത്തിൽ നിന്നും അവരുടെ അറിവില്ലായ്മയിൽ നിന്നും അവരുടെ ഒരു മായ ലോകത്തിൽ നിന്നുമൊക്കെ അവർ ചേർക്കപ്പെടുന്ന പദങ്ങൾ, അങ്ങനെയും ഭാഷയിൽ വ്യത്യാസം ഉണ്ട്. കാണുവാൻ, കാൺമാൻ, കാണാൻ എന്നീ വക മാറ്റങ്ങൾ സൗകര്യവശാൽ വരുന്നവയാണ്. കാണുന്നതിലേക്ക്, കാണാനായി കൊണ്ട്, കാണേണ്ടതിലേക്ക് വേണ്ടി ഇങ്ങനത്തെ പദങ്ങൾ നമ്മൾ പ്രയോഗിക്കാറുണ്ടല്ലോ. പക്ഷെ ഏറ്റവും നല്ലത്, ഇത് നമ്മൾ ശ്രദ്ധിക്കണം, പരീക്ഷയ്ക്ക് രണ്ട് മാർക്കിന് ചോദിക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് കഴി കഴിയുന്നതും കുറച്ച് അക്ഷരം കൊണ്ട് കാര്യം വെടിപ്പായി പറയുക എന്നതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ പരിവർത്തനങ്ങൾ, അതായത് നമുക്ക് എഴുതുന്നവരും സംസാരിക്കുന്നവരും അവരുടെ ആ ഒരു അറിവിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഭാഷയെ നിർജീവമാക്കുന്നതിനാൽ അതിനെ തടയുക തന്നെ വേണം. അവൾ മുറി തുറന്ന് അകത്തേക്ക് വന്നു എന്ന് എഴുതുന്നതിന് പകരം അവൾ മുറിയുടെ കവാട ബന്ധനം നീക്കി ഉള്ളിലേക്ക് പ്രവേശിച്ചു എന്ന് എഴുതേണ്ട ആവശ്യമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നാളെ വന്നാൽ അച്ഛനെ കാണാം, പക്ഷെ അതിന് പകരം നിങ്ങൾ നാളെ വരുന്നതായാൽ അച്ഛനെ കാണാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഇതൊക്കെ ഭാഷയിലെ വൈകൃതങ്ങളായിട്ടാണ് മാരാർ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ എഴുത്തുകാർക്ക് ഇത്തരം വൈകൃതങ്ങൾ വരാനുള്ള ഒരു കാരണം അവർ മറ്റു ഭാഷകളെ കൂടുതലായി ബഹുമാനിക്കുന്നവരാണ്. സംസ്കൃതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ചിലരുണ്ട്. അവർക്ക് സംസ്കൃത ഭാഷയോട് ഭയങ്കരമായ ആദരവാണ്. അതുപോലെ ഇംഗ്ലീഷിനെ ആരാധിക്കുന്നവരുണ്ട്. അവർക്ക് ഇംഗ്ലീഷ് ഭാഷയോട് വലിയ ആദരവാണ്. അപ്പൊ അതുമൂലം അങ്ങനെയുള്ള ഒരു ആദരവുള്ളതുകൊണ്ട് സ്വന്തം ഭാഷയ്ക്കുള്ള കഴിവുകളെയോ സ്വഭാവങ്ങളെയോ കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ അവർ തയ്യാറാവുന്നില്ല. എന്നാൽ തങ്ങൾക്കെല്ലാം അറിയാമെന്ന അഹങ്കാരത്തെ അവർ താഴ്ത്തി വയ്ക്കുന്നതുമില്ല. അപ്പൊ സാമാന്യം കൊള്ളാവുന്ന ചില പ്രബന്ധങ്ങൾ എഴുതി കുറച്ച് പ്രശസ്തനായ ഒരു അഭിനവ ലേഖകൻ ഒരാളിനെ കുറിച്ച് പറയുകയാണ്. നമ്മുടെ മലയാളത്തിലെ ഒസ്വാൾഡ് സ്പെഗ്ലർ എന്ന ജർമ്മൻ ചിന്തകന്റെ പുസ്തകത്തെ പറ്റി അദ്ദേഹം എഴുതിയത് ഇങ്ങനെ എഴുതിയത് ഇങ്ങനെ ഒരു സെന്റൻസ് ആണ്: അങ്ങനെയുള്ള യുക്തി നിരൂപണത്തിന് മലയാള ഭാഷയ്ക്ക് ശക്തിയുണ്ടെന്നുള്ള ദുരഭിമാനം എനിക്കില്ല. ഇപ്പൊ ഇവിടെ ഭാഷയ്ക്കാണോ ശക്തിയില്ലാത്തത്, അതാ അതോ അതെടുത്ത് പ്രയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ലേഖകന്മാർക്കാണോ ഇല്ലാത്തതെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. സാങ്കേതികമായ പദങ്ങൾ മലയാള ഭാഷയിൽ കുറവാണ്. അതുകൊണ്ട് നമുക്കത് മറ്റുള്ള ഒരു രീതിയിലേക്ക് അതിനെ കൊണ്ടുവരാനും ബുദ്ധിമുട്ടാണ്. എന്നാൽ പല വിശ്വമഹാഗ്രന്ഥങ്ങളെ നമ്മൾ വിവർത്തനം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വിസ്മരിക്കാനും പാടില്ല. അപ്പൊ ലേഖകന്റേതാണ് ദുരഭിമാനം. മലയാള ഭാഷയിലെ എല്ലാ വാക്കുകളും അയാളുടെ കൈവശമാണെന്നാണ് അയാൾ ഈ പറഞ്ഞത്. അതായത് മറ്റൊരു ലേഖനം കണ്ടപ്പോൾ അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം അയാളുടെ അശക്തി സ്ഫുരിക്കുന്നു. തനിക്ക് ഇത് വിവർത്തനം ചെയ്യാനുള്ള ശക്തി ഇല്ല എന്നല്ല, ഈ ഇങ്ങനെ വിവർത്തനം ചെയ്യാനുള്ള കഴിവ് ഭാഷയ്ക്കില്ലെന്നുള്ള ദുരഭിമാനമാണ് അയാൾ പറയുന്നത്. അപ്പൊ മലയാളത്തിന് ഇത്ര മതി, ഇത്രയൊക്കെ ഉള്ളൂ, ഇതിനേ ഉള്ളൂ എന്നൊക്കെ ഒരു അവജ്ഞ മൂലം അവർ പറയുകയാണ്. അപ്പം സംസ്കൃത പണ്ഡിതർ ഇപ്പോൾ എണ്ണത്തിൽ കുറവായത് കൊണ്ട് സംസ്കൃതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള രചനാ രീതിയും ഭാഷാ രീതിയും കുറവാണ്. എന്നാൽ ഇംഗ്ലീഷ് പണ്ഡിതന്റെ നില കൂടി വരികയാണല്ലോ. അപ്പൊ പിന്നെ മലയാളത്തിന് ഇനി അഭിവൃദ്ധി വരാനിരിക്കുന്നത് ഇംഗ്ലീഷിന്റെ ഹസ്താവലംബം കൊണ്ടാണ്. ഹസ്താവലംബം കൈത്താങ്ങ്.
അപ്പൊ ഇവിടെ ശൈലീഭംഗങ്ങൾക്ക് ചില കാരണങ്ങൾ മലയാളത്തിലെ എഴുത്തുകാരെടുത്ത് കാണിക്കുന്ന അദ്ദേഹം പറയുന്നുണ്ട്. പുതിയ ശൈലികൾ ഭാഷയ്ക്ക് മലയാളത്തിന് തീരെ യോജിച്ചവയല്ല. പഴക്കവും തഴക്കവും ചെന്ന എഴുത്തുകാരുടെ രീതി പിടിച്ചെഴുതിയതാണ് ഈ വാചകം. അതായത് ഈ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ വാർദ്ധക്യ ദശയിൽ, അപഗ്രഥിത കക്ഷ കക്ഷി എന്ന് പറഞ്ഞാൽ വാർദ്ധക്യ ദശ എന്നാണ് അർത്ഥം. വളർച്ചയെല്ലാം കഴിഞ്ഞ് വളർച്ച മുരടിച്ച് അല്ലെങ്കിൽ വളർച്ച കംപ്ലീറ്റ് ആയി നിൽക്കുന്ന ഒരു ഭാഷയാണ്. അപ്പൊ ആ ഒരു ഭാഷയുടെ ശൈലിയുമായിട്ട് ബന്ധപ്പെടുത്തി മലയാളത്തെ എഴുതാൻ ശ്രമിക്കുന്നവർ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ പ്രകൃതിയും പ്രത്യയം ഉണ്ടല്ലോ, പ്രത്യയന്റെ കൂടെ അങ്ങനെയുള്ള പ്രത്യയങ്ങൾ ഷെയ്ക്കിന്റെ, ഇംഗ്ലണ്ടിന്, പോളണ്ടിലെ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു എഴുത്ത് രീതി നമുക്ക് ഉണ്ട്. അപ്പൊ ഇതിനി എങ്ങനെയാണ് മാറി വരുന്നതെന്ന് അറിയണം. രണ്ടാമത്, ഇംഗ്ലീഷിനെ അനുകരിച്ച് ഇപ്പോൾ മലയാളത്തിൽ തെരുതെരെ പ്രയോഗിക്കപ്പെടുന്ന ഒരു വാക്കാണ് ഒരു. നമുക്ക് ഒരു എന്നുള്ള വാക്ക് നമ്മൾ എപ്പോഴും വരേണ്ടതല്ല. അപ്പൊ ഇംഗ്ലീഷിൽ ദ എന്നുള്ളതിന് പകരം എ ആൻഡ് ആൻ ഒക്കെ ചേർക്കുന്നുണ്ട്. രാമനെ ഒരു പാമ്പ് കടിച്ചു, ഒരു ദിവസത്തിൽ രണ്ടണ കൂലി കിട്ടും, ഒരു ഉറുമ്പിനെ പോലെ ഉത്സാഹിയായിരിക്കുക, ഒരു കുട്ടിയായാലും മുതിർന്ന മനുഷ്യനായാലും, അങ്ങനെയുള്ള വാക്യങ്ങളിൽ കണ്ട ഒരു എന്നുള്ള പദങ്ങൾ ആവർത്തിച്ച് വരുന്നു. ഇനി മൂന്നാമത്തെ ഒരു പ്രത്യേകത, മലയാളത്തിൽ കർത്താവിനെ വിശേഷ വിശേഷാൽ നിർദ്ദേശിക്കേണ്ടതില്ലാത്ത ചിലതരം വാക്യങ്ങളുണ്ട്. ഇംഗ്ലീഷിലായിട്ട് ഏത് ക്രിയയോട് കൂടെയും ഒരു കർത്താവിനെ നിർദ്ദേശിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ നമ്മുടെ ഭാഷയിലേക്കും ഇത് വരുന്നു. ഒന്നാമത്, കർത്താവിനെ ഉള്ളടക്കം ചെയ്ത് സബ്ജക്റ്റിനെയും കൂടെ ആ വാക്യത്തിൽ ഉള്ളടക്കം ചെയ്തുകൊണ്ട് പറയുന്ന രീതി മലയാളത്തിനുണ്ട്. എനിക്ക് ഒരു ഭൃത്യനെ കിട്ടിയിട്ടുണ്ട്, എനിക്ക് മുഷിഞ്ഞു, എനിക്ക് വെറുത്തു, ഇങ്ങനെ സ്വന്തമായിട്ട് സബ്ജക്റ്റിനെയും കൂടെ ചേർത്ത് പറയുന്ന രീതിയും തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് കുറെ ഉദാഹരണങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുള്ള അതായത് ഗതിയും പ്രയോഗങ്ങളും ഒക്കെ മലയാളത്തിന്റെ നൈസർഗികമായ ശൈലിയല്ല, അത് ഇംഗ്ലീഷ് വിവർത്തകന്മാർ വച്ച് കെട്ടിയതാണ്, അത് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു അദ്ദേഹം പറയുന്നു. തത്വങ്ങളെ പറ്റിയും അഭിപ്രായങ്ങളെ പറ്റിയും പറ്റി, വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള പദങ്ങൾ നമ്മൾ കൂടുതലായി എഴുത്ത് ഭാഷയിൽ എഴുതി വരുന്നതായിട്ട് അദ്ദേഹം പറയുന്നു. ഇനിയുള്ളത് ഇംഗ്ലണ്ടിൽ ഇംഗ്ലീഷിൽ ഒന്നിലധികം വാക്കുകളെ കൊണ്ട് പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ മലയാളത്തിൽ ഒറ്റ വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല. വേണ്ട വണ്ണമല്ല പലരും തർജിമ ചെയ്യുന്നത്. ഇനി ഭാഷാ ശൈലിയെക്കുറിച്ച്, അപ്പൊ ഇതിനകത്ത് റീഡ് ചെയ്തു, റൈറ്റ് ചെയ്തു എന്നൊക്കെയുള്ള പദങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ശരിക്കും ഭാര്യ പെറ്റു എന്നതാണ് മലയാള രൂപം. പിന്നീട് സംസ്കൃതം വന്നപ്പോൾ എൻ്റെ ഭാര്യ പ്രസവിച്ചു എന്നായി. എന്നാൽ ഇതും മാറി, ഇതൊക്കെ രണ്ടും കൺട്രി മട്ടായി. ഇപ്പോൾ എൻ്റെ വൈഫിന്റെ ഡെലിവറി കഴിഞ്ഞു എന്നാണ് ഫാഷൻ. അപ്പൊ ഇതൊക്കെ നമ്മൾ പുറമേ പറയാവുന്ന ചില തുച്ഛമായ വിഷയങ്ങളാണ്. ഭാഷാശൈലി എന്നത് കുറച്ചുകൂടി അഗാധമായ ഒരു ഒന്നാണ്.
ഒരു ഭാഷയുടെ യഥാർത്ഥ ശൈലി പെട്ടെന്ന് നമുക്ക് മാറ്റാൻ പറ്റില്ല. മനുഷ്യന്റെ വികാരബഹുലവും സംഭവ ബഹുലവുമായ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് ശൈലികൾ. അപ്പൊ ഭാഷയുടെ ജീവൻ തന്നെ ശൈലി പ്രയോഗമാണെന്ന് പറയാം. ശൈലികൾ ഉണ്ടാകുമ്പോൾ അത് വൈകൃതങ്ങളായിട്ട് കണക്കാക്കുകയല്ല ചെയ്യേണ്ടത്. ആ ശൈലികളെ നമ്മൾ എടുത്ത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഇവയിൽ നന്നല്ല നല്ലതാണെന്ന് തോന്നുന്നത് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. പക്ഷെ അവയെ താരതമ്യപ്പെടുത്തി നല്ലതാണോ എന്ന് പോലും ചിന്തിക്കാൻ നിൽക്കാതെ നടന്നു കളയുന്നത് കഥയില്ലായ്മയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഒരു ലേഖനം അദ്ദേഹത്തിന്റെ മലയാള ശൈലി എന്ന പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായമാണ്. അപ്പൊ ആ പുസ്തകം മുഴുവൻ മലയാളത്തിൽ പുതുതായിട്ട് ഉപയോഗിക്കേണ്ട ശൈലികൾ, ശൈലി രൂപങ്ങൾ, വാക്പ്രയോഗങ്ങൾ ഇതൊക്കെ കൊണ്ട് നിറഞ്ഞതാണ്. അപ്പൊ ഇവിടെ അദ്ദേഹം ഇത്രയും പറഞ്ഞാണ് ഈ അധ്യായം നടത്തുന്നത്. ഈ പുതിയ ശൈലികൾ വരുമ്പോൾ അതെടുത്ത് ഉപയോഗിച്ച് മലയാളത്തിന്റെ വളർച്ച കൂടുതൽ നന്നാക്കാൻ നാം ശ്രമിക്കേണ്ടതാണ്. അപ്പൊ ഇതിന്റെ നോട്ട് ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.